എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വളരെ രുചികരമായിട്ടുള്ളൊരു fish fry റെസിപ്പിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കഴിക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റിയാണ്. ഇതിൻ്റെ മസാലക്കൂട്ടിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഈ ഒരു മസാലക്കൂട്ട് നിങ്ങൾ ഒരു തവണയൊന്ന് ഫ്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ വീണ്ടും നിങ്ങൾ ഫിഷ് വാങ്ങിക്കുമ്പോൾ ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കി നോക്കും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലക്കൂട്ട് തന്നെ. നല്ല പുറവശം ക്രിസ്പിയായി കിട്ടുന്ന ഒരു മസാലക്കൂട്ടിലാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തേക്കുന്നത്. ഒന്ന് കണ്ടിട്ട് വന്നാലോ? ഇന്നത്തെ ഫിഷ് ഫ്രൈക്ക് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്ന മീനെന്ന് പറയുന്നത് കിളിമീനാണ്. ഏത് മീനാണെങ്കിലും ഈ മസാലക്കൂട്ടിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. മീനെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തേക്കുന്നതാണ്. ഇനി ഇതെല്ലാം ഒന്ന് വരഞ്ഞെടുത്തിട്ട് കൊണ്ടുവരാം. ഇനി ഇതിനുള്ള മസാലക്കൂട്ട് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 8 പീസ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നടുകെ പിളർന്നിരിക്കുന്നത് കൊണ്ടാണ് കുറച്ചധികം ഉണ്ടെന്ന് തോന്നുന്നത്. 8 പീസാണ് എടുത്തേക്കുന്നത്. ചെറിയുള്ളി 5 പീസ്, അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ അളവിൽ കുരുമുളക്, ഒരു തണ്ട് കറി ലീഫ്, മീഡിയം വലുപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി. അതോടൊപ്പം തന്നെ ഞാനൊരു 10 വറ്റൽമുളക് വെള്ളത്തിൽ കുതിർത്തിട്ടിരുന്നു. എരിവുള്ള മുളക് തന്നെയാണ് എടുത്തേക്കുന്നത്. വെള്ളത്തിൽ കുതിർത്തിട്ടത് കൊണ്ട് പെട്ടെന്ന് നമുക്ക് അരഞ്ഞ് കിട്ടും. അപ്പം എരിവ് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് നിങ്ങൾ വറ്റൽമുളക് ചേർത്താൽ മതി. ഇങ്ങനെ കുതിർത്തിടുകയാണെങ്കിൽ നമുക്ക് അരച്ചെടുക്കാൻ വളരെ ഈസിയാണ്. കുതിർത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളകും പിന്നെ നമ്മൾ ബാക്കി എടുത്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു അരമുറി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്ന സമയത്ത് 1-2 ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. വെള്ളം അങ്ങ് ഒത്തിരി കൂടി പോകല്ല്, അല്ലാതെ നല്ല കട്ടിക്ക് തന്നെ അരച്ചെടുക്കേണ്ടത് തന്നെയാണ്. അരമുറി നാരങ്ങ നീര് നമ്മൾ ചേർത്ത് കൊടുത്തിരുന്നു. അതോടൊപ്പം തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഈ ഒരു രീതിയിലാണ് അരച്ചെടുത്തേക്കുന്നത്. ഈ കൂട്ടിലോട്ടിനി അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും, നമ്മൾ എരിവുള്ള വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഫിഷ് ഫ്രൈക്ക് നല്ല ഒരു കളറൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയുടെ ചേർത്ത് കൊടുക്കുകയാണ്. മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ നമ്മളിവിടെ മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ fish fry തയ്യാറാക്കിയെടുക്കുന്നത്. പുറവശമൊക്കെ മൊരിഞ്ഞ് കിട്ടാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ വറുത്ത അരിപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. അത്യാവശ്യം ഒരു പെരണ്ടിരിക്കുന്ന പരുവത്തിലാണ് നമ്മൾ ആദ്യത്തെ ഒരു മസാലക്കൂട്ട് അരച്ചെടുത്തത്. അപ്പോൾ ഈ ഒരു പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് പരുവമാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കി fish fry ഒന്ന് തയ്യാറാക്കി നോക്കിക്കേ, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇന്ന മീനൊന്നുമില്ല, ഏത് മീൻ വെച്ചിട്ട് വേണമെങ്കിലും ഈ ഒരു മസാലക്കൂട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നത് തന്നെയാണ്. നാരങ്ങാ നീരില്ലാന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ അളവിൽ വിനീഗർ ചേർത്ത് കൊടുത്താലും മതി. നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വരഞ്ഞ് വെച്ചിരിക്കുന്ന മീനിലോട്ട് ഈ മസാലക്കൂട്ടൊന്ന് തേച്ച് പിടിപ്പിക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ.
ഈ വലുപ്പമുള്ള 4 കിളിമീനാണ് എടുത്തേക്കുന്നത്. മീൻ നല്ല കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുത്തേക്കുന്നതാണ്. അത്യാവശ്യം ദശയുള്ള മീനായതുകൊണ്ട് ഇച്ചിരി ഡീപ്പായിട്ട് തന്നെ നമ്മൾ വരഞ്ഞു കൊടുക്കണം, എന്നാലേ മസാലയൊക്കെ ഉള്ളിലോട്ടൊന്ന് പിടിക്കുകയുള്ളൂ. ഓരോ മീനിൻ്റെ പീസ് എടുത്തിട്ടും ഈ ഒരു രീതിയിൽ മസാല നമുക്ക് തേച്ച് പിടിപ്പിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് മസാല തേച്ച് പിടിപ്പിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ തന്നെ മസാല തേച്ച് പിടിപ്പിക്കാനായിട്ട് കുറച്ചും കൂടെ ഈസിയാണ്. മീൻ വരഞ്ഞെടുക്കുമ്പം അത്യാവശ്യം ഡീപ്പായിട്ട് തന്നെ വരഞ്ഞെടുക്കുകയാണെങ്കിൽ ഉള്ളിലോട്ടൊക്കെ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരികയും ചെയ്യും. നല്ല എരിവും ഇച്ചിരി ഒരു പുളിയുമൊക്കെയുള്ള നല്ല കിടിലനായിട്ടുള്ളൊരു മസാലക്കൂട്ടാണ്. ഇത് വറുത്തെടുക്കുമ്പോൾ ചെറുതായിട്ട് നമുക്ക് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും പുറം വശം. ഈ ഒരു രീതി മസാലയൊക്കെ തയ്യാറാക്കി ഫ്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഫ്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. ആർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ഒരു മസാലക്കൂട്ട് തന്നെയാണ് നിങ്ങളുമായിട്ടിന്ന് പങ്കുവച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറന്നു പോകരുത്. എടുത്തു വെച്ചിരുന്ന 4 മീനിൽ മസാലയെല്ലാം പുരട്ടി എടുത്തിട്ടുണ്ട്. ഈ ഒരു മീനിനുള്ള മസാലക്കൂട്ടാണ് ഞാനിവിടെ പറഞ്ഞേക്കുന്നത്. ഒരു 4 മീനിൽ നമുക്ക് തേച്ച് പിടിപ്പിക്കാനുള്ള മസാലക്കൂട്ട്. നിങ്ങൾ കുറച്ചും കൂടെ അധികത്തിലൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ എടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് കൂട്ടിയെടുക്കേണ്ടത് തന്നെയാണ്. ഇനി ഒരു മണിക്കൂർ നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കേണ്ടതുണ്ട്. ഫ്രിഡ്ജിലൊന്നും ഞാൻ വെക്കുന്നില്ല, പുറത്ത് തന്നെ അടച്ചൊന്ന് മാറ്റി വെക്കുകയാണ്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് മീനിലായിട്ട് മസാലയെല്ലാം പിടിച്ച് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഒരു മണിക്കൂർ തന്നെ ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ചിരുന്നു. മീനിൽ മസാലയൊക്കെ പിടിച്ച് നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം തന്നെ പാനിലോട്ട് ഞാൻ കറി ലീഫ് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളത്തിൻ്റെ അംശമുള്ളത് കൊണ്ട് ഓയിലിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ കറി ലീഫെല്ലാം പൊട്ടിത്തെറിക്കും. ആദ്യമേ നമ്മൾ കറി ലീഫ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വറ്റി വരികയും ചെയ്യും. പിന്നീട് നമ്മൾ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴാണ് മീൻ ഫ്രൈക്ക് നല്ല കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. നോൺ സ്റ്റിക്ക് പാൻ എടുക്കുകയാണെങ്കിൽ അധികം ഓയിലും ആവശ്യം വരത്തില്ല. ഇനി ആ മസാലക്കൂട്ട് പുരട്ടി വെച്ചിരുന്ന മീനിൻ്റെ പീസസ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒരു മീഡിയത്തിനും ലോയ്ക്കും ഇടയിലുള്ളൊരു ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെറിയ തീയിൽ ഇത് മൂത്ത് വരാൻ. ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഓരോ വീഡിയോയ്ക്കും തരുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും സുഹൃത്തുക്കളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം അടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ആക്കിയാലേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളുടെ ഫോണുകളിൽ എത്തുകയുമുള്ളൂ. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് ഈ ഒരു രീതിയിൽ മൊരിച്ചെടുത്തിട്ടുണ്ട്. ആ മസാലക്കൂട്ടൊക്കെ കറക്റ്റായിട്ട് പൊതിഞ്ഞ് തന്നെ ആ മീനിൻ്റെ പീസിലിരിപ്പുണ്ട്. കണ്ടോ, കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള fish fry അങ്ങനെ ഇവിടെ റെഡിയായി കഴിഞ്ഞു.
ഈ fish fry ഒക്കെ സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ച് സവോളയും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ഗാർണിഷ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കാണാൻ നല്ലൊരു ഭംഗിയും അതുപോലെ തന്നെ ഇത് ഓരോ പീസ് എടുത്ത് കഴിക്കുമ്പോഴും ആ സവോളയും കൂടെ ചേർത്തൊന്ന് കഴിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ കഴിച്ചിട്ടില്ലാത്ത കൂട്ടുകാർ അങ്ങനെയൊന്ന് കഴിച്ചു നോക്കണം. എന്നും ഒരേ രീതിയിലൊക്കെ fish fry തയ്യാറാക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള fish fry മസാലക്കൂട്ടുകളൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കേണ്ടത് തന്നെയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറന്നു പോകല്ലേ. വീണ്ടും നല്ലൊരു രുചിക്കൂട്ടുമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ അടുത്തേക്ക് എത്തുന്നതാണ്. Thanks for watching.